എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ ഈ കുഞ്ഞു ഫാമിലിയുടെ ഓണപ്പരിപാടിയിലേക്ക് സ്വാഗതം. ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസമാട്ടോ ഈ പരിപാടി നടത്തുന്നത്. മക്കളാണ് ആദ്യം പറഞ്ഞത്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്രൗണ്ടിലൊക്കെ പരിപാടി ഉണ്ടാവുമായിരുന്നു, ഓണപ്പരിപാടി. ഇപ്രാവശ്യം ആ ഗ്രൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് മക്കൾക്കൊക്കെ ഒരു സങ്കടം. അപ്പോൾ നമ്മൾ വിചാരിച്ചു മക്കളുടെ കൂടെ നമുക്കും കൂടെ കൂടിയിട്ട് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചാലോ ഒന്ന്. രാവിലെ തന്നെ പോയി സമ്മാനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്ന് അവരെ പരിപാടി തുടങ്ങിയിട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടത് മുട്ടായി പെറുക്കൽ, ബലൂൺ പൊട്ടിക്കൽ മത്സരമൊക്കെയാണ്. ബലൂണ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ബലൂണ് കൈ കിട്ടിയാലും പൊട്ടിക്കാൻ ഭയങ്കര പേടി. ചെറിയ കുട്ടികളെ കാര്യമായിട്ടോ ഞാൻ പറഞ്ഞത്. അവർക്ക് പൊട്ടിക്കാൻ ഭയങ്കര പേടി. എന്നിട്ട് ലാസ്റ്റ് ഞാൻ എന്താക്കി ഓരോ ഈർക്കിണി കഷ്ണം കൊടുത്തിട്ടാണ് ആ ബലൂണ് പൊട്ടിച്ചത് കേട്ടോ. അതിനുശേഷം രാജ്യം കളി ഉണ്ടായിരുന്നു. നമ്മളെ കുടുംബം മൊത്തം കുട്ടികൾ വലിയവരെന്നുള്ളൊരു വേർതിരിവില്ലാണ്ട് എല്ലാവരും രാജ്യം കളിയിൽ പങ്കെടുത്തേ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ മൂന്ന് പേരായി, നിങ്ങൾ നോക്കിക്കേ. പിന്നെ ലാസ്റ്റ് ഞാനും അമ്മയും മാത്രം. അങ്ങനെ ഞാൻ ഫസ്റ്റ്, അമ്മയ്ക്ക് സെക്കൻഡ് അങ്ങനെ കിട്ടിയേ. ഫസ്റ്റ് സെക്കൻഡ് എന്നല്ല, എല്ലാവരും കൂടെ ഒന്ന് ജോലിയായിട്ട് നിന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. ഒരു ഉത്സവം പോലെയായിരുന്നു നമുക്ക് അന്നത്തെ ദിവസം. ഓണത്തിന് നടത്താമെന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. ഓണത്തിൻ്റെ അന്ന് ഞാൻ നോക്കിയപ്പോൾ സമയം കിട്ടാത്തൊരു ദിവസമാണ്. ആരെങ്കിലുമൊക്കെ സ്വന്തക്കാരും വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ നമ്മൾ നോക്കണമല്ലോ. പിന്നെ വീട്ടിലെ ആണുങ്ങളെ കാര്യം പറയേ വേണ്ട. ഞാൻ അന്നത്തെ ദിവസം അവരെ വീട്ടിൽ കിട്ടുകയില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു പിറ്റേ ദിവസം എന്തായാലും ആർക്കും ജോലിയൊന്നും ഉണ്ടാവില്ല, അന്നത്തെ ദിവസം അങ്ങ് ആഘോഷിക്കാമെന്ന്. അങ്ങനെ നമ്മൾ അടുത്തത് കസാര കളിയാണ്. കസാര കളി കളിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ കുട്ടികൾക്കും വെച്ചു കേട്ടോ, അവരും കസാര കളി. പിന്നെ നിങ്ങൾ കണ്ടു നോക്കിയൊക്കെ ബലൂൺ പൊട്ടിക്കൽ മത്സരമാണ്. ആർക്കും ആരും വിട്ടുകൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വെക്കുന്നതാണ്. ഞാനതിൽ ഔട്ടായിട്ടോ, എനിക്ക് ഓടാൻ വയ്യ. എൻ്റെ ബലൂണൊക്കെ പൊട്ടി, പെട്ടെന്ന് തന്നെ പൊട്ടിയേ. പിന്നെ അമ്മയും മോനായിട്ടോ ലാസ്റ്റ് ബലൂൺ പൊട്ടിക്കലിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അമ്മ പറയുന്നു മോനെ എനിക്ക് വിട്ടതാണ്, മോൻ പറയുന്ന അമ്മ എനിക്ക് കൊണ്ടാത്. ലാസ്റ്റ് അമ്മ പറഞ്ഞ് നീ തന്നെ എടുത്തോ, നീ പൊട്ടിച്ചോന്ന് പറഞ്ഞിട്ട് നിന്നം കൊടുത്ത് അമ്മയ്ക്ക് ഓടാൻ വയ്യാണ്ടേ. ഓണത്തിൻ്റെ അന്ന് നല്ല മഴയാണെങ്കിൽ തന്നെ ഇന്ന് അതിൻ്റെ പിറ്റേ ദിവസം നല്ല വെയിലായിരുന്നു കേട്ടോ. നല്ല കാലാവസ്ഥ നമുക്ക് അനുകൂലമായ ഒരു ദിവസമായിരുന്നു ഈ പരിപാടി വെച്ച അന്നും തന്നെ. അത്ര വെയിലും ഉണ്ടായിരുന്നില്ല, അന്നാ മഴയും പെയ്തിട്ടില്ല. അങ്ങനെ നല്ലൊരു ദിവസമായിട്ട് അന്നത്തെ ദിവസം മാറിയേ. നല്ല കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയ ആൾക്കാരും അന്ന് എല്ലാം മറന്ന് ചിരിച്ചൊരു ദിവസമായിരുന്നു. വലിയൊരു ബലൂൺ പൊട്ടിക്കൽ മത്സരത്തിന് ശേഷം കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരമായിരുന്നു കേട്ടോ. അപ്പം മക്കളും പറഞ്ഞു ഞങ്ങൾക്കും കുപ്പിയിൽ വെള്ളം ഒഴിക്കണം, അവരെ കുഞ്ഞു കയ്യിൽ എത്ര വെള്ളം കൊള്ളാനല്ലേ, പിന്നെ അവരൊരു സന്തോഷത്തിനല്ലേ നമ്മൾ ഈ പരിപാടി നടത്തുന്നത് തന്നെ. അപ്പോൾ നമ്മൾ വിചാരിച്ചു അവരും കൂടി അങ്ങ് കളിക്കട്ടെ എന്ന്. അങ്ങനെ അവർക്കും കൂടെ വെള്ളം നിറയ്ക്കാൻ വേണ്ടി കൊടുത്തേ. കുഞ്ഞു കുട്ടികളായത് കുപ്പിയിലൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ എന്താക്കി 3 പേർക്കും സമ്മാനം കൊടുത്തു. അവർ കുഞ്ഞതല്ലേ. പിന്നെയുള്ള ഈ കുഞ്ഞു മൂന്ന് പേരെ കുറച്ചും കൂടെ വലിപ്പമുള്ളത്, അതിൽ നമ്മൾ ഫസ്റ്റും സെക്കൻഡൊക്കെ നോക്കി. എന്നാൽ എല്ലാവർക്കും നമ്മൾ സമ്മാനം കൊടുത്തു കേട്ടോ. അവർക്കത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ അത് ആണുങ്ങളെ വെള്ളം ഒഴിക്കൽ, അച്ഛൻ്റെ കൈ എപ്പോഴും വിറച്ചുകൊണ്ടാണ് ഇരിക്കുക. അച്ഛൻ പറഞ്ഞു ഞാനില്ല, എൻ്റെ കൈ വിറയ്ക്കും, എനിക്ക് വെള്ളം നിറയ്ക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞു അത് കുഴപ്പമില്ല, അച്ഛനെ നിറയ്ക്കുന്നു. ലാസ്റ്റ് വരാമെന്ന് പറഞ്ഞ ആളാട്ടോ ഫസ്റ്റ് കൊണ്ടുപോയത്. അങ്ങനെ ഞങ്ങളെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ മത്സരം നടന്നു കേട്ടോ. അതിൽ നമ്മളെല്ലാവരും ഒരേപോലെ തന്നെ നിറച്ച് ലാസ്റ്റ് കുപ്പി വേറൊരു കുപ്പി കൊണ്ടുവന്ന് അളക്കേണ്ടി വന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഏകദേശം വെള്ളം ഒരുപാട് നിറച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിന് ശേഷം ഇതാ നമ്മളെ കുട്ടികളുടെ ബക്കറ്റിൽ ബോൾ ഇടൽ മത്സരമാണ്. ബക്കറ്റ് നോക്കിയിട്ടും കാണുന്നില്ല, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ബോളും കാണുന്നില്ല. പിന്നെ നമ്മൾ ലാസ്റ്റ് എന്തൊക്കെ കസാരയൊക്കെ താഴ്ത്തി വെച്ച് അതിൽ ബോളിട്ട് ഇന്ന് ഫുഡിൻ്റെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇന്നലെയല്ലേ ഓണം കഴിഞ്ഞത്. അപ്പോൾ ഇന്നലത്തെ ബാക്കി സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എത്ര പേരെ വീട്ടിൽ ഇതേപോലെ ആയിരിക്കും എന്നൊന്ന് പറയണേ. കാരണം തലേ ദിവസം ഓണമാണെങ്കിൽ പിറ്റേ ദിവസം ഒരു രണ്ട് ദിവസത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിൽ കാണും. അതിങ്ങനെ ഓരോ റീലിലൊക്കെ ഇങ്ങനെ ഓരോരുത്തർ കാണിക്കുന്ന കാണൂലേ, എല്ലാവരും ഓണത്തിന് ശേഷം അവർ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയാൽ എന്തൊക്കെ കാണാമെന്ന്. അതേ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങളുടെ വീട്ടിലും. അതുകൊണ്ട് പിന്നെ ഇന്ന് വലിയ ഫുഡിൻ്റെ ആവശ്യം വന്നിട്ടില്ല. ഞങ്ങൾ ചോറ് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് സ്പൂൺ റൈസിന് നാരങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ കുറേ ജ്യൂസൊക്കെ ഉണ്ടാക്കി സ്പൂൺ റൈസ് കഴിഞ്ഞതിന് ശേഷം. പിന്നെ അതാ നമ്മളെ വലിയ ആൾക്കാരെ ബോളിടലും ഉണ്ടായിരുന്നേ. നമുക്ക് എന്തൊക്കെ പരിപാടി വെച്ചോ അതിൽ സൂചി നൂലും കോർക്കൽ അത് മാത്രം കുട്ടികൾക്ക് കൊടുത്തില്ല കേട്ടോ. അത് ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പരിപാടി ആയതുകൊണ്ട് ബാക്കി എല്ലാ പരിപാടികളും കുട്ടികൾക്ക് കൊടുത്ത പോലെ തന്നെ നമ്മൾ വലിയ ആൾക്കാരും കൂടെ ചെയ്തു കേട്ടോ. ഇന്നത്തെ ഏട്ടത്തി ഒരു പരിപാടിക്കും കൂടാത്തതാണ്. പിന്നെ നമ്മൾ മാത്രമുള്ളതായതുകൊണ്ട് പിന്നെ നമ്മളെ കൂടെ കൂടിയിട്ടോ. ബോളിടൽ മത്സരത്തിന് ആൾ 3 ബോളും ഒരുമിച്ച് ഇട്ടേ, ഒരു ബോൾ പോലും മിസ്സാക്കാണ്ട് 3 വട്ടം ഇട്ടു കേട്ടോ. അങ്ങനെ സ്പൂൺ റൈസ് മത്സരമാണ് ആണുങ്ങളത്, അതിനുശേഷം കുട്ടികളത്, പിന്നെ ഞങ്ങളത്. അങ്ങനെ അതെല്ലാം നടന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമ്മൾ വെച്ചത് ബലൂൺ പിന്നെ പാസ് ചെയ്യല കേട്ടോ. അങ്ങനെ ബലൂൺ പാസ് ചെയ്യൽ മത്സരം നടത്തി. ഒരേ വട്ടം ആരെ കയ്യിലാണ് വരുന്ന വിസിലടിക്കുന്ന സമയത്ത് ആരെ കയ്യിലാണ് ബോൾ ഉണ്ടാവുന്നത് അവർ ഔട്ടാവുന്നത്. അത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അതല്ലേ മത്സരം. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ നല്ലോണം ആഘോഷിച്ചു. അങ്ങനെ എല്ലാ മത്സരങ്ങൾക്ക് ശേഷം നമ്മൾ സമ്മാനദാനവും കൂടെ നടത്തിയിട്ടോ. എല്ലാവർക്കും കൈ നിറയെ സമ്മാനം കിട്ടിയാൽ നമ്മൾ സമ്മാനമായിട്ട് വാങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പ്ലേറ്റും ഫസ്റ്റിന് സെക്കൻഡിന് ഒരു ഗ്ലാസ് അങ്ങനത്തെ ഇതിലാണ്. അങ്ങനെ നമ്മളെല്ലാവർക്കും സമ്മാനങ്ങളൊക്കെ കൊടുത്ത് ഏട്ടനും പിന്നെ അമ്മയും അമ്മായിയമ്മയും അങ്ങനെ എല്ലാവരും മാറി മാറി കുട്ടികൾക്കൊക്കെ സമ്മാനം കൊടുത്തു. കുട്ടികൾക്ക് എന്നല്ല വലിയ ആൾക്കാർക്കും എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൈ നിറയെന്ന് വെച്ചാൽ കൈ നിറയെ സമ്മാനങ്ങൾ കിട്ടിയിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളേ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.